ഹായ്, ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വരുന്നത് നമ്മുടെ ചെടികളെക്കുറിച്ചോ മരുന്നുകളെക്കുറിച്ചോ ഒന്നും പറയാൻ വേണ്ടിയല്ല. നേരെ മറിച്ച് നമുക്ക് കുറേ പ്രൊഡക്റ്റുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മുടെ മെഗാ പ്ലസ് എന്ന് നമുക്കൊരു മെയിൻ മരുന്നുണ്ട്. അത് നമ്മൾ സ്വന്തമായിട്ട് നമ്മളാണ് ഓൾ കേരള മാർക്കറ്റ് ചെയ്യുന്നത്. അതുകൂടാതെ നമുക്ക് ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകളുണ്ട്. ആ പ്രൊഡക്റ്റ് നമുക്ക് പത്തനംതിട്ട, കൊല്ലം, എറണാകുളം, കോട്ടയം എന്നീ ജില്ലകളിലേക്ക് നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റിയ ഫീൽഡിൽ പഴക്കമുള്ള അഗ്രോ പ്രൊഡക്റ്റൊക്കെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളതും കഴിവുള്ളതുമായ ആൾക്കാരിൽ നിന്നും പ്രായപരിധിയൊന്നും നമുക്ക് പ്രശ്നമല്ല. നല്ല ചുരുക്ക് വേണം. ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ളതും സംസാരിക്കാനുള്ളതും ഒരു പ്രൊഡക്റ്റ് സെയിൽസ് ചെയ്യാനുള്ള കഴിവുള്ള ആൾക്കാരിൽ നിന്നും നമ്മൾ അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഇതിൻ്റെ താഴെ നമ്മുടെ ഫോൺ നമ്പറുണ്ട്. ആ ഫോൺ നമ്പർ 2 നമ്പർ കൊടുക്കും. അതേത് നമ്പർ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വിളിച്ചാൽ ബാക്കി കാര്യങ്ങൾ നമ്മൾ പറയുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു വിടാവുന്നതാണ്. എന്നെ വിളിക്കുക, ബന്ധപ്പെടുക. ഓക്കെ.